അസ്സലാമു അലൈക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് പഠിച്ചു. അടുത്ത സൂറത്ത് സൂറത്തുൽ ഫലഖാണ്. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസ്, ഇത് രണ്ടും അള്ളാഹുവിൽ രക്ഷ തേടുന്ന, അള്ളാഹുവിൽ ശരണം തേടുന്ന സൂറത്തുകളാണ്. അതിൽ സൂറത്തുൽ ഫലഖിനെ കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഖുൽ അഊസു ബിറബ്ബിൽ ഫലഖ്, പ്രഭാതത്തിൻ്റെ റബ്ബിനോട് ഞാൻ ശരണം തേടുന്നു, രക്ഷ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ ഉപദ്രവങ്ങളിൽ നിന്ന്. എന്ന് പറയുമ്പോൾ തീ, വെള്ളം, വായു, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ഇതിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുന്നു. ഒമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ഇരുട്ടിയ രാത്രി മൂടുമ്പോൾ ഉണ്ടാവുന്ന ഉപദ്രവങ്ങളിൽ നിന്ന്. ഒമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവരുടെ കെടുതിയിൽ നിന്നും, ഉപദ്രവങ്ങളിൽ നിന്നും. അത് മനസ്സിലാക്കുന്നത് നമ്മൾ സിഹറിനെ കുറിച്ചാണ് പറയുന്നത്. സിഹർ മാരണം ചെയ്യുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന്. ഒമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുക്കൾ അസൂയപ്പെടുമ്പോഴുണ്ടാവുന്ന അവൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും. നമുക്കറിയാം, അസൂയാലുക്കൾ അവരുടെ ഉപദ്രവം നമുക്ക് കണ്ണേറായും അല്ലാതെ നമുക്ക് വരാം. അതിൽ നിന്നും നമ്മൾ അള്ളാഹുവിൽ ശരണം, അതായത് അള്ളാഹുവിൽ രക്ഷ തേടുന്ന സൂറത്താണ് സൂറത്തുൽ ഫലഖ്. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യേണ്ടതും ഏത് സമയത്തും നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കേണ്ട മൂന്ന് സൂറത്തുകളാണ് ഇഖ്ലാസും മുഅവ്വിദത്താനി സൂറത്തുകളും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ സൂറത്തുൽ നാസിനെ കുറിച്ചും നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അസ്സലാമു അലൈക്കും.